സ്വയം വിജയിച്ചട്ടഹസിക്കുമ്പോൾ നിങ്ങൾ നീതിയുടെ ഉടുതുണിയില്ലാതെ നിന്ന് തുള്ളുകയാണ് എന്ന് സ്വയം തിരിച്ചറിയേണ്ടി വരും. അനീതിയുടെ ദുർഗന്ധത്തിൽ കുളിച്ചു നിൽക്കുകയാണ് എന്ന് മനസ്സിലാക്കേണ്ടി വരും. കാരണം ഏതെതിർപ്പിനെയും ചിരിച്ചുകൊണ്ട് നേരിട്ട് മുന്നോട്ടു പോകാൻ കഴിയും വിധം അതിജീവിത താൻ ശക്തയാണ് എന്ന് തെളിയിച്ചിട്ടുണ്ട്. അനീതിയുടെ കണ്ണുകെട്ടിക്കളിക്കിടയിലും പ്രതിസന്ധികളെ തരണം ചെയ്ത് നമുക്ക് മുന്നിൽ ഇങ്ങനെ മാതൃകയായി അവർ നിൽക്കുകയാണ്. അവരോട് നാം, നമ്മുടെ സമൂഹം കടപ്പെട്ടിരിക്കുന്നു. നമസ്കാരം. ആരുടെ നീതി? നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധിയും ശിക്ഷയും വിധിന്യായവും പുറത്തു വന്നു. 1709 പേജുള്ള വിധിപ്പകർപ്പ് പാതിരാത്രിയാവുമ്പോൾ പുറത്തുവിടപ്പെട്ടു. എല്ലാം കേട്ട് മനുഷ്യർ ചോദിക്കുന്നു, ആരുടെ നീതി എന്ന്. പൾസർ സുനി അടക്കം 6 പ്രതികൾക്ക് 20 വർഷം തടവ് ശിക്ഷ. കുറ്റകൃത്യം തെളിഞ്ഞിട്ടും കൂട്ടബലാത്സംഗ കേസിലെ പ്രതികൾക്ക് ഏറ്റവും മിനിമം ശിക്ഷ കൊടുത്ത് നീതിയുടെ കരുതൽ. 8-ാം പ്രതിക്കും സംഘത്തിനും വെറുതെ വിട്ട കരുതൽ. എന്താ വിധി? ചിലർ പറയുന്നു പൾസർ സുനിക്കും കൂട്ടർക്കും അവരുടെ പ്രായം പരിഗണിച്ചുള്ള നീതി കിട്ടി എന്ന്. മറ്റു ചിലർ നേരത്തെ പറഞ്ഞു ദിലീപിന് നീതി കിട്ടി എന്ന്. ദിലീപ് പറയുന്നു എനിക്ക് ലേശം കൂടി നീതി വേണം, manju warrier മുതൽ അങ്ങോട്ട് കുറേ പേരെ കൂടി കുടുക്കിയാലേ നീതി കിട്ടൂ എന്ന്. കോടതി പറയുന്നു സമൂഹത്തിന് വേണ്ടി നീതി വിധിക്കാൻ പറ്റില്ല എന്ന്. നീതി കുറച്ചുകൂടി കൊടുക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥനായ ബിജു പൗലോസിനെയും മാധ്യമപ്രവർത്തകൻ MV Nikesh കുമാറിനെയും മരിച്ചുപോയ ബാലചന്ദ്രകുമാറിനെയും കൂടി കേസെടുത്ത് കൊടുക്കണം എന്ന 8-ാം പ്രതിയുടെ ആവശ്യത്തെ പരിഗണിച്ച് കോടതി 18-ാം തീയതിയിലേക്ക് കരുതൽ നീക്കിവെക്കുന്നു. എന്താ കഥ? ആരുടെ നീതിയാണ് നടപ്പായത് എന്നതാണ് ഇപ്പോഴും ഉയരുന്ന ചോദ്യം. ഈ സാഹചര്യത്തിൽ ചില പ്രതികരണങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചതിന് ശേഷമുള്ള ഒരു പ്രധാന കാര്യത്തിലേക്കാണ് ഈ വീഡിയോയിലൂടെ സഞ്ചരിക്കുന്നത്. ആദ്യം റിപ്പോർട്ടർ TV-യിൽ ഡോക്ടർ അരുൺകുമാർ നയിച്ച ചർച്ചയിൽ അഡ്വക്കേറ്റ് പ്രശാന്ത് പത്മനാഭൻ പറഞ്ഞ ഒരു അഭിപ്രായ പ്രകടനം ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ പൂർണ്ണ ഉത്തരവാദിത്വത്തോടെ പറയുകയാണ്, നിരാശാജനകമായ വിധി. ഇന്ന് ജഡ്ജി ഉത്തരവ് പറഞ്ഞു തുടങ്ങിയത് തന്നെ എന്നെ വിമർശിക്കാം, പക്ഷേ ജഡ്ജ്മെന്റ് വായിക്കാതെ വിമർശിക്കാൻ പാടില്ല എന്നാണ്. എന്നിട്ട് നിപുൺ സക്സേന എന്ന ഒരു കേസ്, അതുമായി ബന്ധപ്പെട്ടൊരു കേസ് ഉദ്ധരിക്കുകയാണ്. ആ കേസിൽ റേപ്പ് കേസുകളിൽ വിക്ടിം ഐഡന്റിറ്റി വെളിപ്പെടുത്തരുത് എന്ന് പറയുമ്പോഴാണ് ആ കേസിൽ പരാമർശമുണ്ടാകുന്നത്. എന്നാൽ വിക്ടിം ഒരു സർവൈവറായി വന്ന് സ്വയം പ്രചോദനമാകും വിധം സ്വയം തയ്യാറായി മറ്റുള്ളവർക്ക് മുന്നിലെത്തിയാൽ അത് തെറ്റല്ല, മാത്രമല്ല അത് ഗുണകരവുമാണ്. വിക്ടിം പേര് വെളിപ്പെടുത്താൻ മറ്റ് വിക്ടിമുകൾക്ക് പ്രചോദനമാകും വിധം വെളിപ്പെടുത്തി വന്നാൽ ഗുണകരമാണ് എന്നാണ്. ഇവിടെ ഈ വിക്ടിം അവർ സ്വയം ഒരു ഞാൻ അതിജീവിക്കപ്പെട്ട ആളാണ് എന്ന് പറഞ്ഞ് സ്വയം പ്രത്യക്ഷപ്പെട്ടു. ബർക്കാദത്തിന് അഭിമുഖം നൽകി. ഇന്ത്യൻ എക്സ്പ്രസ് അവർക്ക് വേണ്ടി എഡിറ്റോറിയൽ എഴുതി. മറ്റുള്ളവർക്ക് അതിജീവനം സാധ്യമാകും വിധം സ്വയം വെളിപ്പെടുത്തി അതിജീവിതയായി എത്തിയിരിക്കുന്നു എന്ന് ലോകം വാഴ്ത്തി. അത് നിയമവിരുദ്ധമല്ല, നിയമപരമാണ്. അപ്പോൾ ഈ കോടതി പറഞ്ഞത് തെറ്റാണ്. രണ്ടാമത്തേത് റിപ്പോർട്ട് ചെയ്തതിനെതിരെയാണ്. MV Nikesh കുമാറിനും ബിജു പൗലോസിനും ബാലചന്ദ്രകുമാറിനും എതിരായ കേസ് മാറ്റിവെച്ചിട്ടുണ്ട്. എന്നാൽ അങ്ങനെയല്ല, ശിക്ഷ ഏറ്റവും മിനിമം അത് കൊടുക്കാൻ എന്താണ് കാരണം എന്നതുകൂടി മൂന്നാമതായി പരിശോധിക്കപ്പെടണം. ജീവപര്യന്തം ശിക്ഷ കൊടുക്കാൻ പ്രാപ്തമായൊരു നിയമമുള്ളപ്പോൾ ഏറ്റവും കുറഞ്ഞ ശിക്ഷ കൊടുത്തത് എന്തിനാണ്? കുറ്റം തെളിയിച്ചല്ലോ. പൾസർ സുനിക്ക് ഏറ്റവും മിനിമം ശിക്ഷ നൽകിയതിന് ഒരു ന്യായവുമില്ല എന്നാണ് പ്രശാന്ത് പത്മനാഭൻ ഡോക്ടർ അരുൺകുമാറിനോട് പറഞ്ഞത്. ഇത് നിയമപരമായ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളുടെ അഭിപ്രായം. അടുത്തത് ഞാൻ നിങ്ങളോട് പറയുന്നത് രാഷ്ട്രീയ മേഖലയിലുള്ള രണ്ട് അഭിപ്രായങ്ങളാണ്. ഒന്ന്, CPM നേതാവ് രാജ്യസഭ MP A Rahim പറഞ്ഞൊരു അഭിപ്രായമാണ്. ഇനി നമുക്ക് അപ്പീലിൽ പ്രതീക്ഷ അർപ്പിക്കാം, അതിജീവിതയ്ക്കൊപ്പം നിൽക്കാം. പ്രോസിക്യൂഷൻ ഏറ്റവും ഫലപ്രദമായി പ്രവർത്തിച്ചു. പക്ഷെ പവർഫുള്ളായിട്ടുള്ള ഒരാളായിരുന്നു എട്ടാം പ്രതി ദിലീപ്. സിനിമയിൽ അതിശക്തമായ സ്വാധീനമുള്ള ആൾ. ആരോപണ വിധേയനായി ദിലീപ് വരുമ്പോൾ ഇൻഡസ്ട്രി അടക്കി വാഴുന്ന ആളായിരുന്നു. എന്തെല്ലാം സമ്മർദ്ദമുണ്ടായിരുന്നിരിക്കും. ഏതാണ്ട് എല്ലാ സാക്ഷികളും ഇൻഡസ്ട്രിയിലുള്ളവരാണ്. അതായത് ഫിലിം ഇൻഡസ്ട്രിയിലെ ഏറ്റവും ശക്തനായ ഒരാൾക്കെതിരെ ആരോപണം വരുന്നു. പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾക്കിടയിലും അതിനെ അതിജീവിച്ചാണ് പ്രോസിക്യൂഷൻ മുന്നോട്ട് പോയത്. ഇപ്പോൾ കുറ്റക്കാർക്ക് കിട്ടിയ ശിക്ഷ സമൂഹത്തിനൊരു സന്ദേശം ലഭിച്ചുവോ എന്നതാണ്. ഇത്തരം കുറ്റകൃത്യങ്ങളിൽ മാതൃകാപരമായ സന്ദേശം ലഭിക്കുമ്പോഴാണ് വിധി ഉദാത്തമാവുക. അത് ലഭിച്ചിട്ടില്ല എന്ന അതൃപ്തി A Rahim MP-യുടെ പ്രതികരണത്തിൽ ഉണ്ട്. മാത്രമല്ല, പലരും പറയാൻ മടിക്കുന്ന ഭീതിയോടെ നിൽക്കുന്ന ഒരു പ്രതിക്ക് മുന്നിൽ അദ്ദേഹം പേരുദ്ധരിച്ചുകൊണ്ട് ദിലീപിൻ്റെ കുറ്റവിമുക്തനാക്കപ്പെട്ടതിന് ശേഷമുള്ള സാഹചര്യത്തെ വിലയിരുത്താൻ തയ്യാറായി. അതിൻ്റെ തുടർച്ചയായി ഇന്ന് വന്ന വിധിയും അദ്ദേഹം വിലയിരുത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതോട് ചേർത്ത് വായിക്കേണ്ടതാണ് കോൺഗ്രസ് നേതാവ് MLA Uma തോമസിന്റെ പ്രതികരണം. അവരും അതിനെ ഗൗരവത്തിൽ തന്നെ കാണുന്നു, മറ്റ് അവരുടെ മുതിർന്ന നേതാക്കൾ ഏതൊക്കെ മട്ടിൽ പരിഗണിച്ചാലും. അവർ പറയുന്നു, സെൻസേഷണൽ കേസ് എന്നൊക്കെ പറഞ്ഞു, എന്നാൽ അത്തരം കേസുകളിൽ സംഭവിക്കുന്നത് പോലെ അത്ര പ്രധാനമായ നിലയിൽ ഒരു വിധി വരേണ്ടതായിരുന്നു. പാർലമെന്റിൽ പാസാക്കിയ നിയമമനുസരിച്ച് ഇതിൽ കുറഞ്ഞ ഒരു ശിക്ഷ ഗ്യാങ് റേപ്പിന് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ് കുറ്റവാളികൾക്ക് കൊടുത്തത്. കുറഞ്ഞത് ഇവർക്ക് ജീവപര്യന്തമെങ്കിലും നൽകി ഒരു പാഠം സമൂഹത്തിന് മുന്നിൽ വെക്കണമായിരുന്നു. ഇത്രയും നാൾ ഒരു കുട്ടി വഴിയിൽ അപമാനിക്കപ്പെട്ടിട്ട് അതിനുവേണ്ടി പോരാടിയെങ്കിൽ ആ പോരാട്ടത്തിനുള്ള മറുപടി പോലും ആ കുട്ടിക്ക് കിട്ടിയിട്ടില്ല. നാടിന് ഒരു സന്ദേശം നൽകിയില്ല. ആസൂത്രിതമായ ഒരു ക്രിമിനൽ ഗൂഢാലോചന എന്നതിൽ ആർക്കും തർക്കമില്ല. പക്ഷേ ഉത്തരവ് വരുമ്പോൾ നിരാശയാണ് എന്ന് നിയമസഭയിലെ അംഗമായ ഉമാ തോമസ് പറയുന്നു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതികരണത്തിലേക്കാണ്. ഈ കേസിൻ്റെ നടത്തിപ്പിൽ അവസാന കാലം നിരന്തരമായി പിന്തുടർന്ന് കൂടെ നിന്ന പ്രോസിക്യൂഷൻ അജുകുമാറിൻ്റെ പ്രതികരണമാണ്. 3.5 വർഷക്കാലം ആ കോടതി മുറിയിൽ അദ്ദേഹം അനുഭവിച്ച കാര്യം നമ്മൾ പലപ്പോഴും അടച്ചിട്ട കോടതി മുറിയായതുകൊണ്ട് മറ്റ് വിചാരണ പോലെ റിപ്പോർട്ട് ചെയ്യപ്പെടാനുള്ള പരിമിതികൾ ആ കോടതി ഉത്തരവിൽ തന്നെ ഇട്ടതിന് ശേഷമാണ് വിചാരണ ആരംഭിച്ചത്. ആ വിചാരണ പ്രതിക്ക് അനുകൂലമായി ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിന് സഹായിച്ചു എന്നതാണ് ഈ വിചാരണ കാലയളവിനെ കുറിച്ചുള്ള ഏറ്റവും വലിയ വിമർശനം. ആ കാലയളവ് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ വിധി അന്തിമമായി ശിക്ഷാവിധിയും പുറത്തു വന്നതിന് ശേഷം പ്രോസിക്യൂഷൻ അജുകുമാർ നടത്തിയ പ്രതികരണമാണ്. അദ്ദേഹം പറയുന്നു, ഈ പാസ്പോർട്ട് കിട്ടുന്നതിന് വേണ്ടിയാണ് ഞാൻ കഴിഞ്ഞ 3.5 വർഷം ഈ കോടതിക്കകത്ത് വെന്തു നീറിയത്. ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ള പ്രയാസങ്ങളെല്ലാം പിന്നീട് വേണ്ട വിധത്തിൽ വേണ്ട സ്ഥലങ്ങളിൽ അവതരിപ്പിക്കും, അതിനുള്ള പരിഹാരങ്ങൾ തേടും എന്നാണ് ഈ കേസിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ അജുകുമാർ പറയുന്നത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം മാധ്യമപ്രവർത്തക ധന്യ രാജേന്ദ്രൻ്റെ, ന്യൂസ് മിനിറ്റിൻ്റെ മാധ്യമപ്രവർത്തക ധന്യ രാജേന്ദ്രൻ്റെ പ്രതികരണമാണ്. റിപ്പോർട്ടർ TVയിൽ അരുൺകുമാറുമായുള്ള ചർച്ചയ്ക്കിടയിൽ അവർ പറഞ്ഞു, ഈ കോടതിയുടെ വിധിന്യായം പുതിയതായി വായിക്കപ്പെടേണ്ടതല്ല, ഇതുവരെയുള്ള വിചാരണ കാലയളവിൽ കോടതിയിൽ നടന്നതിൻ്റെ തുടർച്ചയായി വായിക്കപ്പെടേണ്ടതാണ് എന്നാണ് അവർ പറയുന്നത്. ശരിയാണ്, വിചാരണ കാലയളവിൽ സമ്പൂർണ്ണമായി വിചാരണ ചെയ്യപ്പെട്ട ഒരു അതിജീവിതയുടെ അനുഭവങ്ങളാണ് നാം ഇതുവരെ കേട്ടുകൊണ്ടിരുന്നത്. ഓരോ ഘട്ടത്തിലും നീതിയുടെ വാതിൽ പ്രതിക്ക് തുറന്നുകൊടുക്കപ്പെട്ടതായി വിമർശനം കേട്ട ഒരു വിചാരണ കാലയളവ്. ആ കോടതിയിൽ നിന്ന് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ഇറങ്ങിപ്പോയ ഒരു അതിജീവിതയുടെ കഥയാണ് നാം കേട്ടിരുന്നത്. പ്രതിയുടെ വാക്കുകൾക്ക് പൊന്നും വില നൽകിയ കാഴ്ച. രഹസ്യ വിചാരണ വേണമെന്നതു മുതൽ മൊഴിമാറ്റ പരമ്പരകൾക്ക് തുണയായി വാർത്താ റിപ്പോർട്ടിംഗ് വിലക്കിക്കൊണ്ടുള്ള ഉത്തരവ് വരെ. ഒടുവിൽ എട്ടാം പ്രതിയും സംഘവും കുറ്റവിമുക്തരാക്കപ്പെട്ട് ഇറങ്ങിപ്പോയ നീതിയുടെ കാഴ്ച. അതും കഴിഞ്ഞ് മുഖ്യപ്രതിയടക്കം മിനിമം ശിക്ഷയുടെ പരിഗണനയാൽ ആനയിക്കപ്പെടുന്ന കാഴ്ച, നീതിയുടെ കരവാൾ. അപ്പോഴാണ് ഇതാരുടെ നീതി എന്ന ചോദ്യം ഉയർന്നു നിൽക്കുന്നത്. പക്ഷേ എഴുതപ്പെട്ട വിധിന്യായത്തിൻ്റെയും പ്രതികളുടെ അട്ടഹാസങ്ങളുടെയും മുകളിൽ അവൾ അതിജീവിത ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പൊതുമധ്യത്തിൽ അപമാനിക്കപ്പെടുന്നത് താനല്ല നിങ്ങളാണ് എന്ന ചൂണ്ടുവിരലുമായി. അപ്പോൾ തലകുനിക്കേണ്ടി വരുന്നത് അതിജീവിതയല്ല, ഗൂഢാലോചന നടത്തി തടി രക്ഷപ്പെടുത്തിയ കൊട്ടേഷൻ ബുദ്ധികേന്ദ്രങ്ങൾ. ബുദ്ധിമാനായ രക്ഷകന് വേണ്ടി പോസ്റ്റിട്ടും ആക്രോശിച്ചും ആരാധനപ്പെട്ടും അടിമകളായി നിൽക്കുന്ന വമ്പന്മാർ. കൊട്ടേഷൻ നടപ്പാക്കി മിനിമം ശിക്ഷയുമായി അനീതിയാൽ താലോലിക്കപ്പെട്ട പൾസർ സുനിമാർ. വിചാരണ കാലയളവിലുടനീളം വിധി പറയുമ്പോഴും പിന്നീട് വിധി പ്രഖ്യാപനത്തിലും വരെ തൂങ്ങിയാടിയ അനീതിയുടെ തുലാസുകൾ. അവൾ സ്വയം വന്നു നിന്നിട്ടും അവൾക്ക് നീതി നൽകാൻ പോലും ആകാതെ നിൽക്കുന്ന സംവിധാനങ്ങൾ. അവരൊക്കെ തലകുനിച്ചു നിൽക്കുക തന്നെ വേണ്ടിവരും. സ്വയം വിജയിച്ചട്ടഹസിക്കുമ്പോൾ നിങ്ങൾ നീതിയുടെ ഉടുതുണിയില്ലാതെ നിന്ന് തുള്ളുകയാണ് എന്ന് സ്വയം തിരിച്ചറിയേണ്ടി വരും. അനീതിയുടെ ദുർഗന്ധത്തിൽ കുളിച്ചു നിൽക്കുകയാണ് എന്ന് മനസ്സിലാക്കേണ്ടി വരും. കാരണം അതിജീവിതക്കൊപ്പം നിന്ന് ഒരു സമൂഹം നിങ്ങളുടെ ദുർഗന്ധം ശ്വസിക്കുന്നുണ്ട്. ഏതെതിർപ്പിനെയും ചിരിച്ചുകൊണ്ട് നേരിട്ട് മുന്നോട്ടു പോകാൻ കഴിയും വിധം അതിജീവിത താൻ ശക്തയാണ് എന്ന് തെളിയിച്ചിട്ടുണ്ട്. അനീതിയുടെ കണ്ണുകെട്ടിക്കളിക്കിടയിലും പ്രതിസന്ധികളെ തരണം ചെയ്ത് നമുക്ക് മുന്നിൽ ഇങ്ങനെ മാതൃകയായി അവർ നിൽക്കുകയാണ്. അവരോട് നാം, നമ്മുടെ സമൂഹം കടപ്പെട്ടിരിക്കുന്നു. നന്ദി, നമസ്കാരം.